ഇതുപോലെ ഒരു സ്കൂൾ കേരളത്തിലില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം കുട്ടികൾക്ക് കംഫർട്ടായിട്ടുള്ള സ്കൂളാണ്. ഈ സ്കൂളിൽ വരുന്ന കുട്ടികളെല്ലാവരും ചിരിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതെന്താണെന്ന് ഇവരുടെ അധ്യാപകരും ബാക്കിയുള്ള ഉത്തരവാദിത്തപ്പെട്ടവരും പറയും. ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ഭാഗവും എയർ കണ്ടീഷനും ഫാനും ഒക്കെയാണ്. എല്ലാ കുട്ടികളും എപ്പോഴും ചില്ലും കളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നിൽക്കുന്നത് ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ മുകളിൽ കൊടുത്തേക്കാം. വീഡിയോ മൊത്തമായിട്ട് കാണണം. എല്ലാവർക്കും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
ആ നമസ്കാരം. ഇന്നേ ചിരിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾ കരഞ്ഞുകൊണ്ട് പോകുന്നൊരു സ്കൂളിലാണ് നിൽക്കുന്നത്. അങ്ങനൊരു സ്കൂളുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനൊരു സ്കൂളുണ്ട്. ചിരിച്ചുകൊണ്ട് വരുന്ന എല്ലാ കുട്ടികളും ഇവിടെ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. ഒത്തിരി സാധനങ്ങളുണ്ട് കാണാൻ. അകത്തൊരു കുഞ്ഞൊരുപാട് കുട്ടികളുണ്ട്. ഇങ്ങനെ ഒരു സ്കൂള് എങ്ങുമില്ല. ശാസ്താംകോട്ട പള്ളിശ്ശേരിയിൽ നാലുമുക്കിലാണ്. അകത്തോട്ട് പോലും ഒത്തിരി വിശേഷങ്ങൾ കാണിക്കാറുണ്ട്. ബാ.
അപ്പം ഇവിടുത്തെ അമ്മ ടീച്ചർ എന്തൊക്കെ പറയാം, എന്താ വിളിക്കാം?
എന്നെ എല്ലാവരും വിളിക്കുന്ന അമ്മ ടീച്ചറെന്ന് തന്നെ.
അമ്മ ടീച്ചർ എന്നാ. അമ്മ ടീച്ചറുടെ സ്ഥാപനം ഒരുപാട് പ്രത്യേകതയുണ്ടല്ലോ ഇവിടെ.
ഞാൻ തനിച്ചല്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടെ ചേർന്നാണിത് നടത്തുന്നത്.
അകത്തൊരു സംഭവം അല്ലേ?
ആ, ഇത് ഡേ കെയറാ, ഡേ കെയറാ.
ഡേ കെയറാ. ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് എത്ര വയസ്സുള്ള കുട്ടികളെ ഇപ്പൊ നമ്മള്?
അപ്പുറം നമുക്കിപ്പോൾ 2 വയസ്സ് തൊട്ടുള്ളതുണ്ട്.
2 വയസ്സുള്ള കുട്ടികളുണ്ട്.
ഇപ്പോൾ ഉണ്ട്. നമുക്ക് 1.5 വയസ്സുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ വരും.
വരും എല്ലാവരും.
ടീച്ചർമാരെ, ടീച്ചറെ പേരെന്തുവാ?
താജിറ.
ടീച്ചറെ, ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇന്ന് കുറവാ.
ആ
മഴ ആയതുകൊണ്ടും പിന്നെ പനിയുണ്ട്.
ആ
അല്ലാതെ 35.
എന്തോ പേര്?
പേര് പറഞ്ഞോളൂ മക്കളെ.
പേര് പറയുന്നവർക്ക് ഒരു സമ്മാനം തരും. പേരെന്തുവാ? പേരെന്തുവാ?
അയ്യാമോള്.
ഏ എന്തുവാ?
അയ്യാമോള്. അയ്യാമോള്.
അയാ മോള്. മോടെ പേരെന്തുവാ?
തനു.
താനു. മോന്റെ പേരെന്തുവാ?
അയ്യൻ.
ഏ
കഴിഞ്ഞു.
അയ്യ ദേവസോ?
ദേവശ.
ദേവർഷ. ദേവർഷാണ് പേര് പറയാ. കൈ കൊടുത്തേ. ഇവിടെ അടിപൊളിയാണോ?
ആ.
കൊള്ളാവോ?
ആ.
കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
ഏ?
കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
അവിടെ ഇരിക്കുന്നു.
ടീച്ചറെ എന്തോ പേര്?
ആമിന. ആമിന.
ആമിന ടീച്ചറും രണ്ട് ടീച്ചർമാർ അപ്പുറം ഇപ്പുറം നിൽക്കുകയാണല്ലോ.
സൗമ്യ.
ഹായ് പറ. Hi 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 hi. Okay പോട്ടെ, ടാറ്റാ. നീ ഇവിടെ നിൽക്കുവന്നോ? പേരെന്തുവാ?
നീരവ്.
നീരവ്. ഓക്കെ ടാറ്റാ. വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് ഇവർക്ക് ഉറങ്ങാൻ വേണ്ടിയുള്ള സ്ഥലം. ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് അത്യാവശ്യം ഫുള്ള് AC ആണ്. AC ഇട്ടിട്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ കിടന്നുറങ്ങാം. എല്ലാ ഭാഗവും ഫുൾ എയർ കണ്ടീഷനാണ്, AC ആണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല എൻജോയ് ആണ്. എപ്പോഴും നല്ല കൂൾ ആൻഡ് ചില്ലായിട്ടിരിക്കും.
ഇന്ന് നമ്മളെന്താ പഠിക്കുന്നേ?
റാബിയ.
മിടുക്കി. മോളെയാ?
ഇശൽമറിയ. ഇശൽമറിയ.
ഇശൽ മറിയം. മിടുക്കി. മോളെയാ?
അഫ്സ.
മിടുക്കി. മോളെയാ?
സഹ്റാബത്ത്.
ആരാ പാട്ട് പാടുന്നത് അതിനകത്ത്? പാട്ട് പാടുന്ന ഒരാളെ പറ. പാട്ട് പാടുവോ? പാട്.
അമ്പിളിച്ചേരുള്ള ഇമ്പടമാണ് അമ്പത്ത് യാ പൂമുത്ത് തൂതേരി പേറാന്തി ആദരപ്പൂന്റെ അരകേരും തങ്കപ്പൂ പൂമാരെ ഹാജറ.
അടിപൊളി. കൈയടിച്ചേ, കൈയടിച്ചേ. ഹാപ്പി എപ്പോഴും അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാ.
ഹാപ്പിയാണ്.
ഇവർ പഠിപ്പിക്കുന്ന റിസ്ക് ഉണ്ടോ ഒത്തിരി?
ഇല്ല, ഇത് റിസ്ക് ഇല്ല.
റിസ്ക് ഇല്ല, റിസ്ക് ഇല്ല.
UKG ആയതുകൊണ്ട് റിസ്ക് ഇല്ല.
അവർ അത്യാവശ്യം നല്ല പഠിക്കുകയൊക്കെ ചെയ്യും.
ആ, അത്യാവശ്യം പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് വലിയ റിസ്ക്കൊന്നുമില്ല.
Okay, thank you.
ആ.
Come in, teacher. Yes, come in. Why are you late? The bus is missing. Okay, sit down.
സാറേ നമസ്കാരം. പ്രിൻസിപ്പളാണല്ലേ? അപ്പോൾ സാറിൻ്റെ മൈക്ക് നോക്കുകയാണേ.
ആ
സാറേ, ഈ സ്കൂളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ആദ്യത്തെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞത്, കരഞ്ഞുകൊണ്ട് വരുന്ന കുട്ടികൾ ചിരിച്ചോണ്ട് പോകും.
അങ്ങനെയല്ല,
അങ്ങനെയല്ല, ചിരിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾ കരഞ്ഞുകൊണ്ട് പോകും.
കരഞ്ഞുകൊണ്ട്.
അതെന്താ അങ്ങനെ?
അതായത് കുഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ വരികയാണ്.
ആ
ഇവിടെ വന്ന് ഈ സ്കൂൾ പ്രവർത്തനങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് ഈ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളുമായിട്ടൊക്കെ ഇഷ്ടംപോലെ സമയം നമ്മൾ അതിനുവേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
പഠനമെല്ലാം കഴിഞ്ഞ് കുഞ്ഞിൻ്റെ അമ്മ വന്ന് വൈകിട്ട് വിളിക്കാൻ വരുമ്പോൾ കുഞ്ഞിന് പോകാൻ മനസ്സില്ല.
ആ
കുഞ്ഞ് പറയുന്ന അമ്മയോട് ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് കുഞ്ഞ് ശഠിക്കുകയാണ്. ഞാൻ എൻ്റെ ടീച്ചറിനെ വിട്ട് സ്കൂൾ വിട്ട് വരുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ മാറി എന്നുള്ളതാണ് പ്രത്യേകത.
അതെ അതെ അതെ.
നമ്മുടെ ഒരു ഈ സ്ഥാപനത്തിൻ്റെ മുദ്രാവാക്യം അത് തന്നെയാണ്. ചിരിച്ചുകൊണ്ട് വരുന്ന കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ സ്കൂൾ സ്നേഹിക്കുന്ന, കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു സ്കൂളാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം.
ആ അതെ അതെ അതെ.
അത് എനിക്ക് തോന്നുന്നൊരു 20 ദിവസം കൊണ്ട് തന്നെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് വളരെയേറെ നേട്ടമായിട്ട് എൻ്റെ സഹപ്രവർത്തകരെയും മാനേജ്മെൻറ്റിനെയൊക്കെ ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
ആയി. ഓക്കെ.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പങ്കെടുക്കുന്ന ഉത്സാഹത്തോടെ കുട്ടി എത്തുന്ന ഇടമായിരിക്കണം വിദ്യാലയം.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ ഒരു കോൺസെപ്റ്റാണ്, നമ്മുടെ ഒരു മുദ്രാവാക്യം, രണ്ടാമത്തെ മുദ്രാവാക്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് തൊട്ടടുത്ത പ്രദേശങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഡേ കെയർ സ്കൂളിൽ അല്ലെങ്കിൽ ഒരു പ്ലേ സ്കൂളിൽ ഇല്ലാത്ത ഒരു ഒത്തിരി പ്രത്യേകതകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് കാണാം 100 കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് കളിക്കാവുന്ന റൈഡുകൾ നമുക്കുണ്ടെന്നുള്ളതാണ്.
ഇവിടെ ഉണ്ട്.
പിന്നീട് നമ്മൾ സ്ഥിരം പറയുന്ന നമ്മുടെ ക്ലാസ് മുറികളിലൊക്കെ ശീതീകരിച്ച ക്ലാസ് മുറികൾ, നമ്മുടെ അധ്യാപകർ നമുക്കറിയാം 4 ക്ലാസ്സേ ഉള്ളെങ്കിൽ പോലും 4, 4, 2, 6 അധ്യാപകരെ മതി. പക്ഷേ ഇവിടെ നമുക്ക് 10ഓളം അധ്യാപകർ ഉണ്ടെന്നുള്ളതാണ്.
ഓക്കെ.
അധ്യാപകരും മറ്റിതര ജീവനക്കാരും കൂടി 10ഓളം ആൾക്കാരുണ്ട്. നമ്മളിവിടെ സംബന്ധിച്ച് കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഭാവനയിൽ, നമ്മുടെ മാനേജ്മെൻറ്റ് ഭാവനയിൽ പിന്നെ കുഞ്ഞുങ്ങളെ ഭംഗിയായി കുഞ്ഞുങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്നൊരിടമാക്കി ഇത് മാറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം നമ്മളിവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.